റഹീസ് റഷീദ്, നാളെ Vizhinjamത്തിന് ആഘോഷമാണല്ലോ. Vizhinjam പൂരം നാളെയാണല്ലോ. 11 മണിക്ക് കമ്മീഷനിങ് ആണ്. പ്രധാനമന്ത്രി ഇന്ന് വൈകുന്നേരം എത്തും. ഇടയ്ക്കിടയ്ക്ക് പല ഓഫീസുകളിലേക്കും, ഇനി നമ്മുടെ ഓഫീസിലേക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു വ്യാജ ബോംബ് ഭീഷണി വരാൻ. ബാക്കി തിരുവനന്തപുരത്തെ ഒട്ടുമിക്കവാറും ഓഫീസുകളിലേക്കൊക്കെ വ്യാജ ബോംബ് ഭീഷണി വന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മളിവിടെ പിന്നെ ബോംബ് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ വലിയ സുരക്ഷയുണ്ടെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്ത് ഇന്നു മുതൽ നല്ല കടുത്ത ഗതാഗത നിയന്ത്രണമാണെന്ന് തോന്നുന്നു.
Good morning doctor Arun. വലിയ ഗതാഗത നിയന്ത്രണം അത് ഇന്നു മുതലല്ല, ഇന്നലെ മുതൽ തുടങ്ങി ഓരോ തിരുവനന്തപുരം നഗരത്തിലൊരു ഇല അനങ്ങിയാൽ പോലും പോലീസ് ഉദ്യോഗസ്ഥർ അറിയണം എന്ന തരത്തിലുള്ള സുരക്ഷാ വിന്യാസം. ഏതാണ്ട് 3000 പോലീസുകാരെ നഗരത്തിൻ്റെ പല പരിധികളിൽ മാത്രം സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നു. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ പല സ്ഥലങ്ങളിൽ പല തരത്തിലുള്ള ബോംബ് ഭീഷണികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ വരുന്നു. പ്രധാനമന്ത്രി വിമാനമിറങ്ങുന്ന വിമാനത്താവളത്തിന് നിരന്തരം കഴിഞ്ഞ ആഴ്ച 3 തവണ സുരക്ഷാ ഭീഷണി, വ്യാജ ബോംബ് സന്ദേശം ഉണ്ടായിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് തിരുവനന്തപുരം നഗരത്തിലും കോവളത്തിലും ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി narendra modi ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്തെത്തും. ഇന്ന് അദ്ദേഹം താമസിക്കുക രാജ്ഭവനിലായിരിക്കും. നാളെ രാവിലെ 10 മണിക്ക് അദ്ദേഹം രാജ്ഭവനിൽ നിന്ന് പാങ്ങോടുള്ള സൈനിക ക്യാമ്പിലുള്ള ഹെലിപ്പാഡിലേക്ക് പോകും. അവിടെ നിന്ന് 10:15 അദ്ദേഹം Vizhinjamത്തെത്തും. Vizhinjamത്തെത്തിയതിനു ശേഷം അദ്ദേഹം ബെർത്ത് സന്ദർശിക്കുന്നുണ്ട്. ഒപ്പം അവിടുത്തെ ഓപ്പറേഷൻ സെന്ററും സന്ദർശിക്കുന്നുണ്ട്. കൃത്യം 11 മണിക്കായിരിക്കും പ്രധാനമന്ത്രിയുടെ പ്രസംഗമുണ്ടാവുക. വേദിയിൽ ആരൊക്കെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് പുറമെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒപ്പം തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan, fisheries വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള മറ്റു 2 മന്ത്രിമാർ VN ശിവൻകുട്ടിയും GR അനിലും. പിന്നീടുള്ളത് 3 MP മാരാണ്. തിരുവനന്തപുരത്തെ രാജ്യസഭാ MP ആയ A റഹീമും ലോക്സഭാ MP മാരായ അടൂർ പ്രകാശും ശശി തരൂരുമായിരിക്കും വേദിയിലുണ്ടാവുക. പിന്നീട് ഉണ്ടാവുക കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സോനാവാൾ വേദിയിലുണ്ടാകും. പിന്നീട് കാണുന്ന ലിസ്റ്റിൽ നമ്മൾ കാണുന്നത് മേയർ ആര്യ രാജേന്ദ്രനുണ്ട്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറുണ്ട്, ഒപ്പം കരൺ അദാനിയും വേദിയിലുണ്ട്. ഈ തരത്തിലാണ് ലിസ്റ്റ് ഉള്ളത്.
അല്ല, അപ്പോൾ അങ്ങനെയാകുമ്പം ഈ MLA ഇല്ലേ സ്ഥലത്ത്?
അതനുസരിച്ച് അതിൽ എല്ലാ ആളുകളും പ്രസംഗിക്കില്ല.
MLA വേദിയിലില്ലേ?
വിൻസെന്റ് ഉണ്ട്, വിൻസെന്റ് ഉണ്ട്, വിൻസെന്റ് ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വിൻസെന്റ് ഉണ്ട്, ഓക്കെ. കൂടെ പക്ഷെ പ്രതിപക്ഷ നേതാവ് വേദിയിലില്ല.
കോവളം MLA M Vincent ഉണ്ട്. പറഞ്ഞപ്പോൾ വിട്ടുപോയതാണ്. പ്രതിപക്ഷ നേതാവ് ഇതുവരെ വന്ന ലിസ്റ്റിൽ പ്രതിപക്ഷ നേതാവ് വേദിയിലില്ല. ആ ലിസ്റ്റിൽ പ്രതിപക്ഷ നേതാവിനെ കേന്ദ്രം ഒഴിവാക്കിയത് ആണ് എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഇനി പ്രതിപക്ഷ നേതാവ് പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റിയതാണോ എന്നറിയില്ല. കേന്ദ്രം ഒഴിവാക്കിയത് പ്രസംഗിക്കുന്നവരുടെ ലിസ്റ്റിൽ നിന്നാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വേദിയിൽ സ്വാഭാവികമായും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെ ഇടം കൊടുത്ത ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിനും വേദിയിൽ ഇടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ പേര് ഇല്ലാത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, മറ്റൊരു കാര്യം, ഈ വിഷയത്തിൽ ഇപ്പോൾ ക്രെഡിറ്റ് ആർക്ക് എന്നുള്ളതിനെക്കുറിച്ചുള്ള തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. നയനാർ സർക്കാരിൻ്റെ കാലത്താണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്, പദ്ധതിയുടെ തുടക്കം എന്ന് ഉമ്മൻചാണ്ടിക്ക് ഒരു കാരണവശാലും അതിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോവാതിരിക്കുക എന്നത് ഒരുപക്ഷം നിലപാടെടുക്കുന്നു. എന്നാൽ അതേസമയം ഉമ്മൻചാണ്ടിയാണ് ഈ പദ്ധതി തുടങ്ങിയത് എന്ന നിലപാടിലാണ് കോൺഗ്രസും പ്രതിപക്ഷവും ഒക്കെ. ഈ വിഷയത്തിൽ ക്രെഡിറ്റ് യുദ്ധവും ഇന്നും നാളെയൊക്കെയായിട്ട് തുടരും അല്ലേ? ഇനി കുറച്ച് ദിവസങ്ങളിൽ കേൾക്കാം ഇതാരുടെ പദ്ധതിയാണ്. നമ്മൾ നേരത്തെ തുടക്കത്തിൽ കണ്ടതുപോലെ
ഉറപ്പായിട്ടും ക്രെഡിറ്റ് യുദ്ധം കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങി. ഇന്നലെയൊക്കെ കെ സുധാകരനും കെ മുരളീധരനും ഒക്കെ പറഞ്ഞത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിക്ക് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിടണം, ഇത് ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ് എന്നതാണ് കോൺഗ്രസിൻ്റെയും UDFിൻ്റെ അവകാശവാദം. അന്ന് ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള കരാറിൽ 2012 ഒപ്പിടുന്ന സമയത്ത് 6000 കോടി രൂപയുടെ അഴിമതി നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ആളാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്നതാണ് അവരുടെ ആരോപണം. പക്ഷേ ഇന്ന് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജിൽ ഇതിനൊരു മറുപടി എന്നോണം എഡിറ്റോറിയൽ തന്നെ എഴുതിയിട്ടുണ്ട്. ആ എഡിറ്റോറിയൽ പറയുന്നത് 1996 EK Nayanar മന്ത്രിസഭയാണ്, അല്ലെങ്കിൽ LDF സർക്കാരാണ് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചുള്ള പഠനം തുടങ്ങുന്നത്. ആ പഠനം തുടങ്ങിയതിന് ശേഷം പിന്നീട് വന്നത് AK ആന്റണിയുടെ സർക്കാരാണ്.
റൈറ്റ്,
AK ആന്റണിയുടെ സർക്കാർ ആ പഠനം കൃത്യമായി റിപ്പോർട്ട് പോലും ചെയ്യാതെ, അല്ലെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് പോവുകയും അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്തു. പിന്നീട് LDF Oommen Chandy സർക്കാരിൻ്റെ കാലത്ത് നിരന്തരം സമരം ചെയ്തതിൻ്റെ, പ്രക്ഷോഭം നടത്തിയതിൻ്റെ, കോടിയേരി ബാലകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ സമരം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഉമ്മൻചാണ്ടി കരാർ ഒപ്പിട്ടത് എന്ന ഒരു അവകാശവാദം കൂടി, അല്ലെങ്കിൽ അത്തരമൊരു കാര്യം കൂടി ഈ എഡിറ്റോറിയലിൽ പറയുന്നുമുണ്ട്.
നൈസായിട്ട് ചില പ്രതിഷേധങ്ങൾ മാറ്റുകയും ചെയ്തു അല്ലേ? ഈ ചരിത്രത്തിന്റെ ആഖ്യാനത്തിൽ നിന്ന് പല വിമർശനങ്ങളും ആ ഘട്ടത്തിലുണ്ടായത് നമുക്കറിയാമല്ലോ റഹീസ്.